Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു കൊറിയൻ പ്രൊഡക്റ്റാണ്. കൊറിയൻ പ്രൊഡക്റ്റ്, അതും എസ്പെഷ്യലി നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക്. കാരണം എപ്പോഴും പറയാറുണ്ട്, ഓയിലി സ്കിന്നുകാർക്ക് കൊറിയൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമോ, because അവർ ഭയങ്കര ഓയിലി ആണല്ലോ സ്കിൻ. കൊറിയൻ എപ്പോഴും ആ ഒരു, അതുകൊണ്ട് തന്നെ കൊറിയൻ പ്രൊഡക്റ്റുകൾ കൂടുതലും ഓയിലി സ്കിന്നുകാർക്ക് സ്യൂട്ടാവുന്നില്ല എന്നുള്ളത് ഒരുപാട് പേര് പറയാറുണ്ട്. സോ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കൊറിയൻ മോയ്സ്ചറൈസറാണ് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. സോ ഞാൻ ഈ ഇതിന്റെ ഈ പ്രൊഡക്റ്റ് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോയിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വേണം, പ്ലസ് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വന്നതുകൊണ്ട് ഇന്ന് അതിനെക്കുറിച്ചും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാമെന്ന് വെച്ചു. അപ്പോൾ നമുക്കറിയാം, കൊറിയൻ പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ കൂടുതലും ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് റൈസ് ബേസ് ചെയ്തിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ റൈസ് വാട്ടർ, റൈസ്, കാരണം കൊറിയക്കാരുടെ സ്കിൻ കെയർ റൊട്ടീൻ, അതായത് കൊറിയൻ സ്കിൻ കെയർ ആണെങ്കിലും നമുക്കറിയാം ജാപ്പനീസ് എല്ലാം തന്നെ പോകുന്നത് നമുക്കൊരു റൈസിനെ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും. നമുക്ക് റൈസ് വാട്ടർ ടോണറായിട്ടും റൈസിന്റെ എക്സ്ട്രാക്റ്റ് വെച്ച് നമുക്ക് മോയ്സ്ചറൈസറും കാര്യങ്ങളും കൂടുതൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു കൊറിയൻ അടിപൊളി ഒരു മോയ്സ്ചറൈസർ തന്നെയാണ്. അപ്പോൾ നമുക്കത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, കൊറിയൻ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നമ്മൾക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ നമുക്കിവിടെ യൂസ് ചെയ്ത റിസൾട്ട് കിട്ടുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. ആക്ച്വലി അത് നല്ലൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം എല്ലാ പ്രൊഡക്റ്റും നമുക്ക് അവർ അവരുടെ ആ ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു ചൂട് അല്ലെങ്കിൽ കാലാവസ്ഥ, ചൂടായാലും തണുപ്പായാലും അവിടുത്തെ ക്ലൈമറ്റ്, അതുപോലത്തെ അവിടുത്തെ ഫുഡിന്റെ രീതി എല്ലാം ബേസ് ചെയ്തിട്ടാണ് കൊറിയൻ പ്രൊഡക്റ്റുകൾ അവർക്ക് ആ ഒരു റിസൾട്ട് കൊടുക്കുന്നതെങ്കിലും നമ്മളുടെ ഇവിടെ ടോട്ടലി ചേഞ്ചാണ്, ഒരിക്കലും അതുപോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എത്രത്തോളം ഓക്കെ ആവുമോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ച് നമുക്ക് ഇവിടെയുള്ളവർക്കും നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും നമുക്ക് ഓക്കെ ആയി പോകുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. സോ ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഒരു അടിപൊളി കൊറിയൻ മോയ്സ്ചറൈസറാണ്. സോ ഇത് എന്താ പറയുക, ബ്യൂട്ടി ഓഫ് ജോസന്റെ ആണ്. നമുക്കറിയാം ഈ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ നല്ല റിസൾട്ടാണ്. സൺസ്ക്രീൻ ആണെങ്കിലും ശരി, മോയ്സ്ചറൈസർ ആണെങ്കിലും ശരി, ഭയങ്കര ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ചും കൂടി പറഞ്ഞുതരാം. ഇതിന്റെ ടെക്സ്ചർ, ഇത് എങ്ങനെയാണ്, എങ്ങനെ ഉണ്ടാവും, ഇത് നമ്മൾ യൂസ് ചെയ്യും. കാരണം ഓയിലി സ്കിന്നുകാരുടെ സ്കിൻ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ സെബം ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും സ്കിൻ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഡള്ളാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം അവരുടെ സ്കിന്നിൽ എപ്പോഴും എക്സസ് ആയിട്ട് ഇങ്ങനെ ഓയിൽ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്കിൻ എപ്പോഴും ഡള്ളാവും. നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും ആ ഓയിലിനെ ഒന്ന് ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ട്, കാരണം ഇത് കംപ്ലീറ്റ്ലി ജെൽ ബേസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കറക്റ്റായിട്ട് ആ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള വരുമ്പോൾ നമുക്ക് ഓയിൽ കുറച്ചും കൂടെ അവിടെ കൺട്രോൾഡായി നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് റിസൾട്ട് നോക്കിയിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഓയിലി സ്കിന്നുകാർ എപ്പോഴും മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ ഭയങ്കര ഒരു വിഷമമാണ്. കാരണം മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, സ്കിൻ ഭയങ്കര ഡള്ളാവുന്നു, എന്തോ എന്താ പറയുക, ഒന്നും കൂടി നമ്മൾ സാധാരണ ഇരിക്കുന്നതിലും ഒന്നും കൂടി ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് എപ്പോഴും എല്ലാവരും പറയും, ഒന്നുകൂടി കറുത്ത പോലെയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. സോ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ ഇത്രയും ഇത്രയും പറയുമ്പോൾ ഇതൊരു എന്തായാലും എന്താ പറയുക, നമ്മൾ പ്രൊമോഷൻ വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, അതല്ല. സോ ഞാൻ പറയാറുണ്ട് എപ്പോഴും നല്ല പ്രൊഡക്റ്റുകളാണെങ്കിൽ ഞാൻ അതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്. സോ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചും ആ ഒരു രീതിയിലാണ് ഈ പ്രൊഡക്റ്റിനെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. കാരണം അത്രയും ഓയിലി ആയിട്ടും അത്രയും പ്രശ്നമുള്ള ഒരു സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ഓയിലി ആയിട്ടുള്ളവർക്ക്, സെൻസിറ്റീവ് ആയിട്ടുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. കാരണം സെൻസിറ്റീവ് സ്കിന്നിന് ഒരുപാട് ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് മാക്സിമം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നല്ലപോലെ റിസൾട്ട് ഉണ്ട്. പിന്നെ ഓപ്പൺ പോഴ്സ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് സ്കിന്നിന് ആ ഒരു രീതിയിലേക്ക് ആ ഒരു കാറ്റഗറിയിൽ വരുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് എങ്ങനെയുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നിന് നമുക്ക് ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഒരു forty to fifty forty five percentage അല്ലെങ്കിൽ ഫിഫ്റ്റി ആ ഒരു രീതിയിലേ റിസൾട്ട് വരത്തുള്ളൂ. പക്ഷേ നോർമൽ സ്കിന്നുകാർക്കും ഇത് എടുക്കാൻ പറ്റും, നോർമൽ ടു ഓയിലിക്കാർക്ക് പോകും. അപ്പം ഞാനത് ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിച്ചു തരാം, അപ്പം നമുക്ക് അറിയാൻ പറ്റുമല്ലോ എങ്ങനെയാണ്. ഇതാണ്, ഇത് നോർമൽ സ്കിന്നാണെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷേ ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നമുക്കിത് കൊടുത്തിട്ട് കാര്യമില്ല, because ഇത് കംപ്ലീറ്റ്ലി വാട്ടർ ബേസ്ഡ് ആണ്. സോ നമുക്കിത് ഓയിലി ആൻഡ് നോർമൽ സ്കിന്നിനും നമുക്ക് യൂസ്, കാരണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ ഒരു ഓയിൽ ഫീൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. സോ നമുക്ക് ഓയിൽ ഫീൽ ഉണ്ടാവും, ആ ഒരു ഓയിൽ ടെക്സ്ചർ വന്നു കഴിഞ്ഞാൽ തന്നെ സ്കിൻ ഒരു ഡള്ളാവുന്ന പോലെയോ ഒരു ഡസ്കി ആവുന്ന പോലെയൊക്കെയുള്ള ഒരു പേ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടിയാണ് പേ കാരണം മോയ്സ്ചറൈസർ ഇട്ടാൽ ഞാൻ ഒന്നും കൂടി കറക്കുന്നുള്ള ഒരു ടെൻഷൻ. പക്ഷേ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഒരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുകയും അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക്, എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്ക് നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ ആ ഒരു ടെൻഷൻ, ഈ ഓയിലി ആയിട്ടുള്ള മോയ്സ്ചറൈസറിൻ്റെ ആ ഒരു ടെൻഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. സോ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കണം. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ഷോർട്ട് വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു പോയപ്പോൾ ഒരുപാട് പേര് ആ പ്രൊഡക്റ്റ് എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ലിങ്ക് കിട്ടിയില്ല, ആ പ്രൊഡക്റ്റ് ഏതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അത് ചോദിച്ചു. പിന്നെ കുറച്ച് പേരത് മേടിച്ചിട്ടുണ്ട്, ആ സമയത്ത് തന്നെ മേടിച്ച് യൂസ് ചെയ്ത് നല്ല റിസൾട്ടൊക്കെ അറിയിച്ചു. സോ അത് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ അത് കൂടുതൽ പേരിലേക്ക് എത്തിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് ബ്യൂട്ടി ഓഫ് ജോയ്സൺ ആണ് ഈ പ്രൊഡക്റ്റ് നെയിം. സോ ഇതിൻ്റെ ലിങ്ക് തീർച്ചയായിട്ടും ഞാൻ ഇന്ന് നമ്മളുടെ എന്താ പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എന്നല്ല, ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് എപ്പോഴും കൊറിയൻ പ്രൊഡക്റ്റ് സ്യൂട്ടാവോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. സോ ഈ ഒരു പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും സ്യൂട്ടാവും. സോ നോക്കൂ, ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ സ്കിന്നിലേക്ക് അബ്സോർവ് ആയി കഴിഞ്ഞു കണ്ടോ. അതുപോലെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഒന്നും ചെയ്യാത്തതാണ്. സോ ഇത് മോയ്സ്ചർ അപ്ലൈ ചെയ്തതാണ്. സോ അതിൻ്റെ ഒരു ഡിഫറൻസും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സോഫ്റ്റാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് ഭയങ്കരമായിട്ട് അതേ നമ്മൾ രാവിലെ അപ്ലൈ ചെയ്താലും എപ്പോഴും അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കുറച്ച് എന്താ അവേഴ്സ് നമുക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കുറേ ഗുണങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ എപ്പോഴും എനിക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം ഞാൻ പറഞ്ഞു തന്ന് ഒരുപാട് പേര് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് ഒത്തിരി ഒത്തിരി റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഞാൻ അത്രയും കൺഫേം ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും പറയുകയാണ്, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സ്കിന്നിൽ പിന്നെ ഡ്രൈ സ്കിന്നിന് ഞാൻ പറഞ്ഞല്ലോ റിസൾട്ട് പ്രതീക്ഷിക്കരുത്, കിട്ടാൻ കിട്ടില്ല. Because അത് പെട്ടെന്ന് തന്നെ സ്കിന്ന് വാട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്കിന്ന് ഇച്ചിരി ഡ്രൈ ആണെങ്കിൽ പോലും നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇതെടുക്കണ്ട, ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതൊരു എന്താ പറയുക, കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്ന് വെച്ചാൽ അത്ര കോസ്റ്റ്ലി അല്ല, എന്നാലും ചെറിയൊരു ഇത് വരും. നമ്മൾ നോർമലി മേടിക്കുന്ന മോയ്സ്ചറൈസറിനേക്കാളും കുറച്ച് കൂടുതലായിരിക്കും. നമ്മളെപ്പോഴും റിസൾട്ട് എന്നുള്ളത് എന്താ പറയുക, പൈസ നമ്മൾ അത് മാത്രം ഒരു ചെറിയ പൈസയ്ക്ക് കിട്ടുക എന്നുള്ളത് നോക്കണ്ട. ചിലത് ചില ചില പ്രൊഡക്റ്റുകൾ ഈവൻ നമ്മൾ കോസ്മെറ്റിക്കിൽ തന്നെ പല പ്രൊഡക്റ്റുകളും ചെറിയ പൈസയിൽ ചെറിയ ബ്രാൻഡിലൊക്കെ മേടിക്കുമ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്കിൻ കെയറിലൊന്നും നമ്മൾ റിസ്ക് എടുക്കാൻ പറ്റില്ല. നമ്മളുടെ സ്കിൻ കെയർ നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നമുക്ക് അതിലേക്കൊക്കെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നല്ലതുപോലെ നോക്കി മനസ്സിലാക്കി മാത്രമേ എടുക്കാവൂ. കാരണം അത്രയ്ക്ക് മാത്രം നമ്മൾ നമ്മളുടെ സ്കിന്നിനൊക്കെ നമ്മൾ അത്രയും പ്രയോറിറ്റി കൊടുക്കുന്നതാണ് നമുക്ക് എല്ലാവർക്കും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അത് അത്രയും ശ്രദ്ധിച്ച് മേടിക്കുക. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് നല്ല റേറ്റിംഗ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പേര് യൂസ് ചെയ്ത് ഒത്തിരി റിസൾട്ട് ഉണ്ട്. ഇതിൻ്റെ സൺസ്ക്രീൻ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സെയിം കമ്പനിയുടെ സൺസ്ക്രീൻ പറഞ്ഞിട്ടുണ്ട്. സൺസ്ക്രീൻ സൂപ്പർബാണ്. സോ കാരണം നമുക്ക് ഒരുമാതിരി വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത്, മാറ്റ് ഫിനിഷിങ് ഇല്ലാത്ത സൺസ്ക്രീനൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആ ഒരു സൺ ഇതിൻ്റെ തന്നെ സൺസ്ക്രീൻ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് എനിക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് സൂപ്പറായിട്ടുള്ള റിസൾട്ടാണ്. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം നമ്മുടെ സ്കിൻ ഓയിലിയാണ്. അപ്പോൾ ഒരുപാട് ഓയിലി ആയിട്ടുള്ള പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വിഷമവും ഒക്കെ ഉള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മടിക്കൊന്നും വേണ്ട, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അത്രയും ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളായിരിക്കും ഞാൻ വീണ്ടും പറയുന്നത്, പറഞ്ഞു തരുന്നത്. സോ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.